sabarimala യിലല്ല, ഏത് അമ്പലങ്ങളിലാണെങ്കിലും ഒരു കസ്റ്റമുണ്ട്, ആചാരങ്ങളുണ്ട്.
വാജിവാഹന വിവാദ പശ്ചാത്തലത്തിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം Ajay Tharayil മാധ്യമങ്ങളെ കണ്ടു.
അത് ദേവസ്വം മാനുവലിൽ, ഇത് ദേവസ്വത്തിന്റെ സബ് ഗ്രൂപ്പ് മാനുവലിൽ, ഇത് പഴയ സബ് ഗ്രൂപ്പ് മാനുവൽ ഞാൻ നോക്കിയപ്പോൾ അതിനകത്തും ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 2012 ഈ ഓർഡർ അവ്യക്തമായൊരു ഓർഡറാണ്. ഭൗതിക വസ്തുക്കൾ ദേവസ്വത്തിന്റെ പൊതുസ്വത്തായതിനാൽ കൊടുത്തു വരുന്ന ഭൗതിക വസ്തു ബിംബങ്ങൾ എന്നാണ് തന്ത്രസമുച്ചയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബിംബങ്ങളെന്നാണ്. ബിംബങ്ങൾക്ക് അവകാശി ആചാര്യനാണ്.
അപ്പൊ ഒന്നും കൊടുത്തു വിടരുതെന്ന് പറഞ്ഞ ഉത്തരവുണ്ടല്ലോ. ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞ 2018-ൽ
ഒന്നും കൊടുത്തുവിടരുതെന്നുള്ള ഉത്തരവ് അവിടെയുള്ള ഓട്ടുപാത്രങ്ങളോ അല്ലെങ്കിൽ ഏത് നിലവിളക്കുകളോ മറ്റു കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചായിരിക്കാം, എനിക്കറിയില്ല.
2000.
ഇത് ബിംബങ്ങളാണ്. ബിംബങ്ങൾ ഈ തന്ത്രസമുച്ചയത്തിൽ പതിക്കുന്ന കാര്യങ്ങളെ ഒന്നും ഓവർകം ചെയ്യാൻ ഒരു ആർക്കും കഴി കോടതി പോലും അതിന് തയ്യാറാകാറില്ല, ദേവസ്വം ബോർഡ് തയ്യാറാകാറില്ല. അപ്പോൾ ആ ഓർഡർ ഒരു അവ്യക്തമായ ഓർഡറാണ്. ആ ഓർഡർ ചിലപ്പോൾ അത് ശരിയാണ്. ആ ഓർഡർ വെച്ച് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാമായിരുന്നു. ഇത് ദേവസ്വത്തിന്റെ സ്വത്താണ് എന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കാമായിരുന്നു. ആ ഒരു സാങ്കേതികത്തെ വില ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളാരും കട്ടുകൊണ്ടുപോയില്ലല്ലോ. 3 കോടി 20 ലക്ഷം രൂപ ഫിനിക്സ് ഗ്രൂപ്പിൽ നിന്നും വാങ്ങി ഒരു സ്വർണം പൊതിഞ്ഞപ്പോൾ അത് പൂർണ്ണമായും ഹൈക്കോടതി നിയോഗിച്ച ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ ഓരോ ദിവസവും രാവിലെ എത്ര ഗ്രാം സ്വർണം, വൈകിട്ട് ഇത്ര ഗ്രാം സ്വർണം എന്ന് കണക്ക് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. ചെലവ് മുഴുവൻ ഹൈക്കോടതിയിൽ കൊടുത്ത് ഹൈക്കോടതി പാസ്സാക്കിയിരിക്കുകയാണ്. അവിടെയുള്ള ഇവിടെ ഏതോ ഒരു ചാനൽ പറഞ്ഞു അഷ്ടദിക്പാലകരെ കണ്ടു എന്ന്. അഷ്ടദിക്പാലകരെയൊക്കെ അന്ന് ഞങ്ങൾ ദേവസ്വം ബോർഡിന്റെ തിരുവാഭരണ കമ്മീഷനൊക്കെ മഹസറെഴുതി കൊടുത്ത് ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ വെച്ചിരിക്കുന്നതാണ്. ഇവരെ എവിടെ കണ്ടു എന്ന് എനിക്കറിയില്ല. ആ അഷ്ടദിക്പാലകരെ സ്ട്രോങ് റൂമിൽ ഒളിച്ചു കയറിയോ എന്ന് എനിക്കറിയത്തില്ല. അതെല്ലാം അങ്ങനെ അവിടെ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് അവിടെ? സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങളേതായാലും കൊള്ള ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച പോലെ എന്തിനാണ് ഞങ്ങളെ ക്രൂശിക്കാൻ തുടങ്ങിയിരിക്കുന്നത്?
അല്ല, അങ്ങ് പറഞ്ഞല്ലോ അതൊരു ബിംബമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത്രയും പഴക്കമുള്ളൊരു വസ്തു, അതിന് നമ്മൾ ആ ലോഹത്തിന്റെ മൂല്യമല്ല അതിന് കാണുക. അത് ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഒരു സാധനമായിരിക്കാം.
എനിക്കറിയില്ല. അതിന് ഞാൻ ചോദിക്കുന്നത് തർക്കത്തിലില്ല. ഞാൻ ഇപ്പോൾ ഈ വസ്തു SIT കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. കോടതി അതിന്റെ മൂല്യം കാണട്ടെ. നമുക്ക് ആ മൂല്യത്തെക്കുറിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ.
അങ്ങ് ഉൾപ്പെട്ട ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അല്ല, വീഴ്ച ഞാനിപ്പോഴും പറയുന്നത് അത് തന്ത്രിക്ക് കൊടുക്കണമായിരുന്നു എന്നാണ് കീഴ് കസ്റ്റം.
കാരണം
അത് തന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഈ ഓർഡർ പറയുന്നില്ലേ, ഇതിനു മുമ്പ് എങ്ങനെയാണ് ആയിരുന്നെങ്കിലും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ, ഏതായാലും ഈ കസ്റ്റം നിലവിലുണ്ടായിരുന്നല്ലോ.
ആ നിലവിലുള്ള കസ്റ്റത്തിന് ഒരു ഡീവിയേഷൻ വരുത്തിയതിനെ കുറിച്ചുള്ള വ്യക്തതയില്ലായ്മ, അത് ഇപ്പോൾ ഈ ഓർഡർ കിട്ടി. ഇപ്പോഴാണ് ഞാൻ ഓർഡർ കണ്ടത്. വേറെ ആരും ഞങ്ങൾ ഈ ഓർഡർ കാണിച്ചിട്ടില്ല. ആ ഡീവിയേഷൻ നടത്തിയതില്ലാത്തുള്ളൊരു വ്യക്തതയില്ലായ്മ ഒരുപക്ഷെ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർ ഞങ്ങളെ ശ്രദ്ധപ്പെടുത്താതിരുന്നത്. ആ സാധനം ദേവസ്വം ബോർഡ് കൊടുക്കാമെന്ന് 3 മാസം മുമ്പ് രാജീവ് കണ്ഠര് പറഞ്ഞതാണ്. 3 മാസം മുമ്പ് അത് വാഹനം കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. അതിനെ എന്നിട്ട് ദേവസ്വം ബോർഡ് വാങ്ങിയില്ല.
പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഈ ഇതിനു മുമ്പ് ആന്ധ്രയിലെ വ്യവസായിയുടെ വീട്ടില് ഈ വാജിവാഹനം കണ്ടിട്ടുണ്ട്, അതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നതാണ്. അപ്പൊ അത് തന്ത്രിയുടെ കയ്യിൽ നിന്ന് അതവിടെ പോയിട്ടുണ്ടെന്നല്ലേ അതിനർത്ഥം? തിരിച്ച് തന്ത്രിയുടെ കൊണ്ടുവന്നതാണ്.
എനിക്കറിയില്ല അങ്ങനെ തന്ത്രി അങ്ങനെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തന്ത്രി
ഇതാരാണ് പറഞ്ഞത് ആ സമയത്ത് തന്ത്രിക്ക് നൽകേണ്ടതാണെന്ന്? ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയായിരുന്നു, അങ്ങനെ ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം കൊടുക്കുകയായിരുന്നു?
ദേവസ്വം ബോർഡ് തീരുമാനിച്ചു, അവിടെ തീരുമാനിച്ചു, എഴുതി മഹസ്രം എഴുതി കൊടുത്തു. പ്രസിഡന്റ് ആണ് എന്നോട് സൂചിപ്പിച്ചത് ഇങ്ങനെ ഒരു തീരുമാനം, ഇങ്ങനെ തന്ത്രി ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മറ്റു തന്ത്രിമാർ പറഞ്ഞു. അന്നൊക്കെ ധാരാളം തന്ത്രിമാർ അവിടെ ഈ കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വരുമായിരുന്നു. എല്ലാവരും പറഞ്ഞു അങ്ങനെയാണ്. തന്ത്രിമാരെല്ലാവരും ഇപ്പോൾ തന്ത്രി സമാജം പറഞ്ഞിരിക്കുന്നത്, ഇന്നത്തെ വാർത്ത കേൾക്കുന്നത് ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ടെന്ന് പറഞ്ഞു. അവരങ്ങനെയല്ലേ പറയുള്ളൂ. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്, അങ്ങനെയാണ് കൊടുത്തത്. അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് വാങ്ങി വെക്കുക എന്ന് പറയുന്നതും പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. തന്ത്രിക്ക് കൊടുക്കാതെ അത് വാങ്ങി വെച്ച് അതൊരു പിടിവലിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലായിരുന്നു. പക്ഷെ അത് തന്ത്രിക്ക് അവകാശപ്പെട്ടാന്ന് പറഞ്ഞ് കൊടുത്തു. പല കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത് ദേവസ്വങ്ങളിൽ.
തന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു, ഇത് തനിക്ക് അവകാശപ്പെട്ടാണെന്ന് തന്ത്രി ആവശ്യപ്പെടുക, തന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ആ തന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതെ
അന്ന് തന്നെ പറഞ്ഞിരുന്നു തന്ത്രി.
അതെ, ഈ തന്ത്രിക്കാണെന്ന്. ഇതൊന്നും വലിയ ഡിബേറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടാണ്. ലോകം ഇങ്ങനെ പറഞ്ഞു, ലോകമാണെങ്കിൽ ആചാര്യൻ ആവശ്യപ്പെട്ടാണ്. അവിടെ ആ കൊടിമരം ഉണ്ടാക്കിയ കോൺക്രീറ്റ് കൊടിമരമായിരുന്നു. കൊടിമരം കോൺക്രീറ്റ് ആയിരുന്നു. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ആ കോൺക്രീറ്റ് കൊടിമരം ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ കൊടിമരം ജീർണിച്ചു ആരെ പറഞ്ഞു? ചെതലഴിച്ചു എന്ന് ആരെ പറഞ്ഞു? ആരെ ചെതലഴിച്ചു എന്ന് പറഞ്ഞത്? ജീർണിച്ചു എന്ന് പറഞ്ഞാൽ ചെതലഴിച്ചു എന്നാവൂ? ജീർണിച്ചത് അവിടെ കമ്പ് ആ 50 കൊല്ലം പഴക്കമുള്ള ഒരു കോൺക്രീറ്റ് തൂണ് അതേപടി ഇരിക്കുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
വാജിവാഹനം കൈമാറിയതിൽ ചട്ടലംഘനമില്ല എന്നാണ് അജയ് തറയിൽ പറയുന്നത്.
അതിന്റെ ചുറ്റുപാട് പൊട്ടി